വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ വൻ വിജയത്തിനിടയിൽ നാദാപുരത്തും വൻ മുന്നേറ്റം. 24,188 വോട്ടിന്റെ ലീഡാണ് ഷാഫിക്ക് നാദാപുരം നിയോജക മണ്ഡലത്തിൽ മാത്രം ലഭിച്ചത്. നിലവിൽ നാദാപുരം നിയോജക മണ്ഡലത്തിലെ 10 ഗ്രാമപഞ്ചായത്തുകളിൽ നാലെണ്ണം UDFും ആറിടത്ത് LDFുമാണ് ഭരിക്കുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ മാത്രമാണ് LDFിന് ലീഡ് നേടാൻ സാധിച്ചത്. LDF ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളായ നരിപ്പറ്റ, കാവലുംപാറ, മരുതോങ്കര, കായക്കൊടി എന്നിവിടങ്ങളിൽ ഷാഫി പറമ്പിൽ നല്ല മുന്നേറ്റം നടത്തി. സാധാരണ LDFിന് 2000-ന് മുകളിൽ ഭൂരിപക്ഷം ലഭിക്കുന്ന നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണ 81 വോട്ടിന്റെ ഭൂരിപക്ഷം UDF സ്ഥാനാർത്ഥിക്കാണ് ലഭിച്ചത്. കായക്കൊടിയിൽ 2366 വോട്ടും കാവലുംപാറയിൽ 1630 വോട്ടും മരുതോങ്കരയിൽ 1391 വോട്ടും UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് ലഭിച്ചു. സാധാരണഗതിയിൽ LDFിന്റെ ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന എടച്ചേരി ഗ്രാമപഞ്ചായത്തിൽ LDF സ്ഥാനാർത്ഥി PK Shailaja ടീച്ചർക്ക് 734 വോട്ട് മാത്രമാണ് ഷാഫിയേക്കാൾ അധികമായി ലഭിച്ചത്. സാധാരണ രീതിയിൽ എടച്ചേരി ഗ്രാമപഞ്ചായത്തിൽ 3000 വോട്ടിന്റെ ലീഡാണ് LDF നേടാറുള്ളത്. ഇപ്രാവശ്യം വളയത്ത് 1480 വോട്ടിന്റെ ലീഡ് ശൈലജ ടീച്ചർക്ക് ലഭിച്ചു. നാദാപുരം നിയോജക മണ്ഡലത്തിൽ വളയത്തും എടച്ചേരിയിലും മാത്രമാണ് LDFിന് ലീഡ് നേടാൻ സാധിച്ചത്. UDF ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ ലീഡ് ലഭിച്ചത് നാദാപുരം ഗ്രാമപഞ്ചായത്തിലാണ്. 7042 വോട്ട് നാദാപുരം ഗ്രാമപഞ്ചായത്തിൽ മാത്രം UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് ലീഡായി ലഭിച്ചു. നാദാപുരം നിയോജക മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിക്ക് ഏറ്റവും കൂടുതൽ ലീഡ് ലഭിച്ച ഗ്രാമപഞ്ചായത്തും നാദാപുരം ഗ്രാമപഞ്ചായത്താണ്. രണ്ടാം സ്ഥാനം 6963 വോട്ടുമായി ചെക്യാട് ഗ്രാമപഞ്ചായത്തും 4397 വോട്ടുമായി വാണിമേൽ ഗ്രാമപഞ്ചായത്തും തൊട്ടു പിന്നാലെയുണ്ട്. 2532 വോട്ടിന്റെ ലീഡാണ് തൂണേരി ഗ്രാമപഞ്ചായത്തിൽ UDF സ്ഥാനാർത്ഥി നേടിയിട്ടുള്ളത്. NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണയ്ക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് നാദാപുരം ഗ്രാമപഞ്ചായത്തിലാണ്, 1946 വോട്ട്. ഒരു ഗ്രാമപഞ്ചായത്തിൽ നിന്നും 2000-ന് മുകളിൽ വോട്ട് NDA സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിട്ടില്ല. ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചത് ചെക്യാട് ഗ്രാമപഞ്ചായത്തിലും വാണിമേൽ ഗ്രാമപഞ്ചായത്തിലുമാണ്. ചെക്യാട് 663 വോട്ടും വാണിമേൽ ഗ്രാമപഞ്ചായത്തിൽ 837 വോട്ടും NDA സ്ഥാനാർത്ഥിക്ക് ലഭിച്ചു. നാദാപുരം നിയോജക മണ്ഡലത്തിൽ UDFിന് 95,968 വോട്ടും LDF സ്ഥാനാർത്ഥിക്ക് 71,780 വോട്ടും NDA സ്ഥാനാർത്ഥിക്ക് 12,473 വോട്ടും ലഭിച്ചു. LDF ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ പോലും ഷാഫി പറമ്പിലിന് വൻതോതിൽ ലഭിച്ച വോട്ടുകൾ CPM കേന്ദ്രങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്.